നമസ്കാരം. ഓരോ മനുഷ്യരും ജീവിതത്തിൻ്റെ ചില നേരങ്ങളിൽ ചെന്ന് പെടുന്ന ചില മുഹൂർത്തങ്ങൾ അബദ്ധമാണ് എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് ഞാനിപ്പോൾ പറയുന്നൊരു അനുഭവ കഥ. വിവാഹം ജീവിതത്തിൽ വേണ്ട എന്ന് വെച്ചിരിക്കുന്ന ഒരാൾ എന്തുകൊണ്ട് വിവാഹം വേണ്ട വേണ്ട എന്ന് വെച്ചു എന്ന് അദ്ദേഹത്തിനോട് ഞാൻ ചോദിച്ചപ്പോൾ കുറച്ചു നേരം നിശബ്ദനായിട്ടിരുന്നു. വെമ്പായത്തെ വീട്ടിലാണ് സംഭവം. ചായ കുടിച്ചോ എന്ന് ചോദിച്ചു. വേണ്ട എന്നാണ് മറുപടി. എന്നോ ഒരു കാലത്ത് നല്ല സൗന്ദര്യമുണ്ടായിരുന്ന ഒരാൾ, ഞാനൊക്കെ അങ്ങനെ വിചാരിക്കുന്ന ഒരാളാണ് കണ്ണാടി നോക്കുമ്പോൾ, എന്നോ ഒരു കാലത്ത് ഇച്ചിരി സൗന്ദര്യമൊക്കെ ഉണ്ടായിരുന്നു എന്ന് സ്വയം വിചാരിച്ച് അഹങ്കരിച്ചിരുന്ന ഒരു കാലം, ഇല്ലെങ്കിൽ അഹങ്കരിക്കാൻ മറന്നുപോയിരുന്നൊരു കാലം. എന്നോ നല്ല ആരോഗ്യമുണ്ടായിരുന്ന ഒരു പുരുഷനാണ് എൻ്റെ മുമ്പിൽ ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ ടീച്ചറിനെ വിളിച്ചു. ടീച്ചർ ഈ ഒന്ന് രണ്ട് തവണ വിളിച്ചാലൊന്നും വിളി കേൾക്കത്തില്ല. അത് മറ്റെന്തെങ്കിലും ജോലി ചെയ്യുവാണെങ്കിൽ അതിൽ ശ്രദ്ധയായത് കൊണ്ടാകും. അപ്പോൾ ഞാൻ എഴുന്നേറ്റ് പോയി വിളിച്ചു, ടീച്ചറെ ഒരു ചായ കൊടുക്കണം. അപ്പോൾ ഈ വന്നയാൾ പറഞ്ഞു വേണ്ട സ്വാമി എന്ന്. ഒരു ആറര ഏഴ് മണിയാകുന്നേ ഉള്ളൂ. കാരണം ഞാൻ മൂന്ന് മണിക്ക് എഴുന്നേക്കും. കുറച്ച് നേരം മുകളിലത്തെ ഒരു മുറിയുണ്ട്, അവിടെ പോയി ജഡാവസ്ഥയിൽ കിടക്കും. കാരണം ജഡമാകാൻ പോവുകയാണല്ലോ. അപ്പം നമ്മളിപ്പോഴേ അതങ്ങോട്ട് പ്രാക്ടീസ് ചെയ്യുന്ന വളരെ നല്ലതാണ്. ഞാൻ മാത്രമല്ല, നമുക്കെല്ലാവർക്കും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നത്, ഒന്ന് ശ്രമിച്ച് നോക്കുന്നത് വളരെ നല്ലതാണ്. ജീവിതത്തിൽ നമ്മളെ ശൈശവവും ബാല്യവും കൗമാരവും യൗവനവും വാർദ്ധക്യവും മരണവും മരണാനന്തര ജീവിതവും, ഞാൻ എപ്പോഴും ഇതിനെ ഓർമ്മിപ്പിക്കുന്നത് എന്തിനാണെന്ന് ടീച്ചർ എന്നോട് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, അത് മനുഷ്യനെ മറന്നു പോകുന്ന ഒന്നാണ്. കഴിഞ്ഞു പോയ കാലത്തെക്കുറിച്ച് മറന്നു പോവുകയും വന്നു നിൽ വന്നു നിൽക്കുന്നിടത്തെ ബുദ്ധിമുട്ടുകൾ മാത്രം, മിക്കവാറുമൊക്കെ സാമ്പത്തികമാണ്. മാതാപിതാക്കളാണെങ്കിൽ കുട്ടികളെക്കുറിച്ചുള്ളത്, ഇല്ലെങ്കിൽ കൊച്ചുമക്കളെക്കുറിച്ചിട്ടുള്ളത്, ഇല്ലെങ്കിൽ ഭൂമി പണയം വെച്ചോ വിറ്റൊക്കെ ബാങ്കിൽ കൊടുത്തിട്ട് ബാങ്കുകാരുടെ കയ്യിൽ, അങ്ങനെ ഒരുപാട് മനി മാനുഷികമായ പ്രശ്നങ്ങളുടെ നടുവിൽ നിൽക്കുന്ന മനുഷ്യരാണല്ലോ എൻ്റെ അടുത്ത് വരാറുള്ളത്. അപ്പോൾ ഓരോ മനുഷ്യൻ്റെയും അനുഭവം അനുഭവം എന്ന് പറഞ്ഞാൽ അവൻ വന്ന് നിൽക്കുന്ന നേരം, സ്ഥലം, ഇതൊക്കെയുണ്ട്. വെളുപ്പിനാണ്. അപ്പം ഞാൻ മൂന്ന് മണിക്ക് എഴുന്നേക്കും, എന്നും എഴുന്നേക്കും മൂന്ന് മണിക്ക്. എൻ്റെ മുകളിലത്തെ എഴുതുന്നൊരു മുറിയുണ്ട്, അത് വരെ അവിടെ വന്നിട്ടുള്ളവർക്കറിയാം. അവിടെ ഞാനൊരു ഒരു ചെയറുണ്ടാക്കിയിട്ടുണ്ട്, ജഡം. നമ്മൾ ആ പ്രപഞ്ചം ഉണരുന്ന ഉണർന്നു വരുന്ന കാലത്ത് എന്ന് പറഞ്ഞാൽ സൂര്യൻ ഉറക്കത്തിൽ നിന്ന് ഉണരുന്ന കാലം, നേരം സൂര്യൻ ഉറങ്ങുന്ന കാലമുണ്ട്. എത്ര പ്രകാശം, എത്ര ഊർജ്ജം, അന്നത്തെ പ്രകാശം പിറ്റേ ദിവസത്തെ ആ പ്രഭാത രശ്മികൾ ഭൂമിയിലേക്ക് ആഴത്തിൽ പതിക്കാൻ പതിപ്പിക്കാൻ നിശബ്ദമായി കിടന്നുകൊണ്ട് ആ സൂര്യഗോളത്തിന് ചുറ്റുമുള്ള ഉപഗ്രഹങ്ങളിൽ നിന്ന് ഊർജം സംഭരിക്കുന്ന ഒരു നേരമാണ്. അതാണ് രണ്ട് മണിക്കും മൂന്ന് മണിക്കും ഇടയ്ക്കുള്ള നേരം. തന്ത്രമാന്ത്രിക വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നവർക്ക് ഏറ്റവും ശക്തമായിട്ടുള്ള ഒരു സമയം അതാണ്.
നമ്മുടെ മനുഷ്യർക്ക്. ഞാൻ മിക്കവാറും എഴുതുന്നതൊക്കെ ആ നേരത്താണ്. അന്ന് പ്രപഞ്ചത്തിലെ സകല ചരാചരങ്ങളും നിശബ്ദമായിരിക്കും. വേനൽക്കാലമാണെങ്കിൽ കനത്ത് വേനൽ ചൂടുകേറ്റ മേഘങ്ങളിൽ നിന്ന് മഞ്ഞുതുള്ളികൾ വീഴുകയും മഞ്ഞുകാലമായാൽ ആ തണുപ്പിൽ നിന്ന് പ്രപഞ്ചത്തിലേക്ക് തളിരുകളിലേക്ക് വീഴുന്ന മഞ്ഞുതുള്ളികൾ വീഴുന്ന ശബ്ദം കേൾക്കാം. വളരെ നിശബ്ദമായിരിക്കും. പിന്നെ ഈ ദിവള അമ്പലത്തിൽ രാവിലെ പ്രഭാതത്തിൽ ഭക്തിഗാനങ്ങൾ കേൾക്കാം. അതിനു മുമ്പുള്ളൊരു നേരമാണ്, വളരെ നിശബ്ദമാണ്, പിന്നെ ഗ്രാമപ്രദേശമായതുകൊണ്ട്. അപ്പോൾ നമ്മൾ കുറേ നേരം ഇങ്ങനെ നമുക്കെല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാവുന്നൊരു സമയമാണ്. സകല സംഘർഷങ്ങളിൽ നിന്ന് മനുഷ്യ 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 മനസ്സിനെ മോചിപ്പിച്ചുകൊണ്ട് നിവർന്ന് കിടന്നുകൊണ്ട് ഒരൊറ്റത്തോർത്ത് മാത്രം ഉടുക്കാവൂ പുരുഷന്മാർ, സ്ത്രീകൾക്കും അയഞ്ഞ വസ്ത്രങ്ങൾ ധരിക്കാം. എന്നിട്ട് നിവർന്ന് കിടക്കുക. നിവർന്ന് കിടന്നുകൊണ്ട് ഈ കൈ രണ്ട് കാലും നിവർത്തി വെച്ചുകൊണ്ട്, ഇല്ലെങ്കിൽ പുക്കിൾ കൊടിക്ക് പുറം ത്രികോണാകൃതിയിൽ ഇങ്ങനെ വെക്കുക. വെച്ചുകൊണ്ട് നമ്മുടെ ശരീരത്തിലെ ശ്വാസം, ശ്വാസത്തിന് നമ്മുടെ നെഗറ്റീവ് എനർജി, നമ്മുടെ ശരീരം സഹസ്രാര പത്മം മുതൽ തള്ളവിരൽ മുതൽ തള സഹസ്രാര പത്മം വരെയുള്ള ഊർജത്തെ, ഊർജം പോസിറ്റീവ് എനർജിയായിട്ട് നമ്മളിങ്ങനെ കളയുക. എല്ലാം നമ്മുടെ ഓരോ അവയവങ്ങൾ, കഴുത്ത് കഴുത്ത് കാല്, കയ്യ്, നമ്മുടെ സകല അവയവങ്ങളിൽ നിന്നുള്ള പുക്കിൾക്കൊടി, അമ്മയുടെ പൂർവ്വജന്മത്തിൽ നിന്ന് വന്നു ചേർന്നിട്ടുള്ള ആ സകല ദോഷദുരിതങ്ങളും എല്ലാം, മുറിഞ്ഞുപോയ പുക്കിൾക്കൊടിയും എല്ലാം ആ അച്ഛൻ്റെയും അമ്മയുടെയും കുടുംബത്തിൽ നിന്ന് പൂർവികമായിട്ടുള്ള ഈ പൂർവ്വജന്മത്തിൽ വന്നു ചേർന്നിട്ടുള്ള സകല നെഗറ്റീവ് ഫോഴ്സിനെ, നെഗറ്റീവ് എനർജിയും നമ്മുടെ ശരീരത്തിൽ നിന്ന് അങ്ങനെ വിട്ട് വിട്ട് നമ്മൾ ജഡാവസ്ഥയിലായി ശ്വാസം മാത്രമായി മനസ്സിനെ, ശരീരത്തിനെ, ശരീരമാകുന്ന നശിച്ചു പോകുന്ന ശരീരമാകുന്ന ഈ ശരീരത്തെ ശ്വാസം കൊണ്ട് ഏകാഗ്രമാക്കിക്കൊണ്ട് കുറച്ച് നേരം കിടക്കണം. ഇരുപത് മിനിറ്റ് കിടക്കണം. അത് നമ്മൾ ഒന്നുമില്ല, നിശ്ചലമാണ്, ജഡമാണ്. നമ്മളെ മൂടിപ്പുതച്ച് ജഡാവസ്ഥയിൽ കിടക്കുന്നതായിട്ട് തന്നെ സങ്കല്പിക്കണം. അങ്ങനെ സങ്കല്പിച്ചാൽ, ഇപ്പം എനിക്ക് ഡയബറ്റിക് ഉണ്ട്, പ്രമേഹമുള്ള ആളാണ്, എനിക്ക് നല്ല പ്രമേഹമൊക്കെ ഉണ്ട്, പക്ഷേ എൻ്റെ ഊർജ്ജത്തെ തൊടാൻ പറ്റില്ല. എന്ന് പറഞ്ഞാൽ ഞാൻ ഡെയിലി നമ്മൾ സംഭരിക്കുന്ന ഊർജ്ജമുണ്ട്, അതൊക്കെ നഷ്ടം. എത്ര കാലം അങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ളതല്ല. അപ്പോൾ വെളുപ്പിന് മൂന്ന് മണിക്ക് എഴുന്നേറ്റ് ആ ഊർജ്ജ സംഭരണവും പിന്നെ നടക്കുക. ഞാൻ ഈ ആ വെമ്പായം മുഴുവൻ നടക്കും, ഒരു ഗ്രാമപ്രദേശം. രാവിലെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, നായ്ക്കളെല്ലാം എൻ്റെ കൂടെ വരും. ഇന്നിപ്പോൾ രാവിലെ ഞാൻ രണ്ട് മൂന്ന് ദിവസം ഇല്ലാത്തതുകൊണ്ട് ഒരു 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 നായി നിന്ന് കരയുവാണ് എൻ്റെ മുമ്പിൽ. ആൾ കണ്ടാ അറിയാം, അതിങ്ങനെ എന്തോ എന്നോട് സംസാരിക്കുന്നുണ്ട്, എവിടെയായിരുന്നു എന്നാണ് ആയിരിക്കും ഒരു പക്ഷേ. അതിൻ്റെ ബിസ്ക്കറ്റിന് വേണ്ടിയിട്ടല്ല, ഇന്നത് ബിസ്ക്കറ്റ് അധികം കഴിച്ചില്ല. നമുക്ക് അത്ഭുതം തോന്നുന്ന ഒരുപാട് കാര്യമുണ്ട്. കാക്കയ്ക്ക് ഞാൻ ഇങ്ങനെ ബിസ്ക്കറ്റ് പൊടിച്ച് നമ്മളിങ്ങനെ വെച്ചാൽ അത് കാക്ക കയ്യിൽ നിന്ന് കൊത്തി കഴിക്കും. നമ്മൾ മനുഷ്യർക്ക് മനുഷ്യർക്ക് മാത്രമാണ് ചിന്തിച്ച് മാറ്റാം, മറ്റേ നമ്മളെ കാണുമ്പോൾ ബാക്കിയൊക്കെ മറക്കും. അതുകൊണ്ട് തന്നെ എനിക്ക് ആ ഗ്രാമം നഗരത്തിലെ തിരക്കുകളിൽ നിന്നൊഴിഞ്ഞ് അവിടെ മീനുകളും കിളികളെയൊക്കെ വളർത്തി ആ ഗ്രാമത്തിലെ പ്രഭാതത്തിലൂടെ നടക്കുകയും നമ്മുടെ എനർജി, ആ പ്രഭാ പോസിറ്റീവ് എനർജിയെ, മുളങ്കാടുകളാണ് മുഴുവൻ, എൻ്റെ വീട്ടിൽ വന്നാൽ അറിയാം, അത് മുഴുവൻ ഇങ്ങനെ നമ്മൾ സ്വീകരിച്ചുകൊണ്ട് ഇത് നമ്മുടെ ശരീരത്തിലെ രോഗാവസ്ഥയെ അതിജീവിക്കാവുന്ന തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്.
എന്നെ എനിക്കല്ലേ എൻ്റെ ശരീരത്തിലൊക്കെ ഒരുപാട് വിഷയങ്ങളുള്ള ആളാണ്. പക്ഷേ ഞാൻ അതിനെ അനു അതിജീവിക്കും. എങ്ങനെയാണ്? നമ്മുടെ ശരീരം ജഡമാണ്. ആ ജഡത്തിൽ നമ്മൾ ശ്വസിക്കുന്ന മുകളിലേക്കും താഴേക്കുമുള്ള ശ്വാസം മാത്രമേ ഉള്ളൂ. ആ ജഡാവസ്ഥയിൽ നമ്മളിങ്ങനെ കിടന്നുകൊണ്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, വളരെ വ്യത്യാസം ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ ഈ നാഗദോഷം ദുരിതം ഒക്കെ അമ്പലത്തിലെ പ്രാർത്ഥനയ്ക്ക് പകരം തന്നെ ഇപ്പം മുറിപ്പാലത്തടി മാടൻ തമ്പുരാനിൽ വന്നാൽ ഇനി അറിയാൻ പറ്റും. ഞാൻ ഒരു സോപ്പ് കൊടുക്കുന്നുണ്ട് അവിടുന്ന്. അത് പ്രത്യേകിച്ച് സോപ്പിന് അത്ഭുതമൊന്നുമില്ല, പക്ഷെ അതിൻ്റെ കൂടെ ഞാൻ പറയുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. അതുകൂടെ ചെയ്ത് വൈകുന്നേരം കുളിക്കുന്നതിന് മുമ്പ് ഒരു തുളസി ഇലയും കൂടെ ഇട്ട് ഈ വെള്ളത്തിൽ കുളിച്ച് ഈ സോപ്പ് തേച്ച് കുളിക്കണം എന്നാണ്. അത് ഏകാഗ്രത. സോപ്പിൽ ഒരു അത്ഭുതവുമില്ല, സാധാരണ സോപ്പാണ്. പക്ഷെ അതിൻ്റെ കൂടെ മിക്സ് ചെയ്യേണ്ട ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കൊടുക്കും. നമ്മുടെ ശരീരത്തിലെ നെഗറ്റീവ്, അന്ന് ആ പകലുള്ള സകല നെഗറ്റീവ് എനർജികളും പോവും. അത് ഓരോരുത്തർക്കും ഓരോന്നാണ്. ഞാനത് പറഞ്ഞ അവിടെ വരുന്നവർക്കറിയാം. നമ്മുടെ ആരോഗ്യമുള്ള ശരീരം, ആരോഗ്യമുള്ള മനസ്സ്, അതാണ്. ഞാനത് പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. ഞാൻ പറഞ്ഞു വന്നത്, അപ്പോൾ ഈ ചെറുപ്പക്കാരൻ, ഞാനപ്പോൾ നടക്കാൻ പോകുന്നതിന് മുമ്പാണ്, എനിക്ക് നടക്കണം, എനിക്ക് ഞാൻ ഏഴ് മണിയാകുമ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് നടക്കും. ഞാൻ ചിലപ്പോൾ ടീച്ചറോട് ഒപ്പമുണ്ട്, ടീച്ചർ എൻ്റെ കൂടെ നടക്കൂല, ഇങ്ങനെ ഉരുണ്ടുരുണ്ട് പകുതി നിൽക്കത്തേ ഉള്ളൂ, കുറേ കഴിഞ്ഞ് തിരിച്ചു പോകും. പക്ഷേ ഞാൻ എൻ്റെ ഒരു റൊട്ടീനുണ്ട്. അത് നമ്മുടെ എൻ്റെ മരണം വരെയുള്ള സമയത്തിൽ എൻ്റെ ചില ജീവിത രീതികൾ അങ്ങനെ തന്നെ കൊണ്ടുപോകണം എന്നുള്ളതാണ്. നമ്മളെപ്പോഴും മറ്റുള്ളവർ എന്ത് ചിന്തിക്കുന്നു, മറ്റുള്ളവരെന്ത് പറയുന്നു എന്നുള്ളതല്ല, നമ്മളെന്ത് ചെയ്യുന്നു, നമ്മളെന്ത് പ്രവർത്തിക്കുന്നു, നമ്മൾ ഇന്നലെ വരെ എന്ത് പ്രവർത്തിച്ചു, അതിലെ തെറ്റ് ശരികളുണ്ടെങ്കിൽ അതിനെ ചിന്തിച്ചുകൊണ്ട് നമ്മൾ എവിടെ വന്ന് നിൽക്കുന്നു, അവിടെ നിന്ന് നമുക്കതിൻ്റെ പോസിറ്റീവായിട്ട് എനർജി ഏറ്റെടുത്തുകൊണ്ട് എത്ര നേരം മുമ്പിലോട്ട് പോകാം. നമ്മൾ ശ്രീ ശ്രീ രവിശങ്കറിൻ്റെ പിന്നെ യോഗയെ കുറിച്ചിട്ടുള്ള എനിക്ക് വലിയ അഭിപ്രായമുള്ളതാണ്. ഞാനത് സുദർശനക്രിയയൊക്കെ ചെയ്തിട്ടുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ രീതികളുമൊക്കെ ഞാൻ സാധാരണ ഇത്തരം ഇങ്ങനെയുള്ള ഋഷീശ്വരന്മാരെയൊന്നും ഞാൻ കേൾക്കാറും എടുക്കാറൊന്നുമില്ല. പക്ഷേ അതിനകത്ത് അദ്ദേഹത്തിൻ്റെ ശ്രീ ശ്രീ രവിശങ്കർ, നിങ്ങൾ അദ്ദേഹത്തിൻ്റെ പൈസയൊക്കെ ഇതിൽ കൂടുതലാണ്, പിന്നെ അവരുടെ സ പ്രോഡക്റ്റും ഒക്കെ നല്ലതാണ്. സുഗന്ധ എന്ന് പറഞ്ഞ അവരുടെ ഒരു പേസ്റ്റുണ്ട്, അത് നമ്മൾ തേച്ച് കഴിഞ്ഞാൽ പല്ലിനുണ്ടാകുന്നൊരു മാറ്റം ഭയങ്കരമാണ്. പല്ലിന് ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞാൽ പല്ലിന് പോലും മാറ്റം ഉണ്ടാകും. എല്ലാമൊന്നും എനിക്ക് അഭിപ്രായമില്ല, ഞാൻ ചിലത് ഉപയോഗിക്കുന്നുണ്ട്. യോഗക്രിയ വളരെ നല്ലതാണ്. അത് ആ ആ പാറ്റേൺ നമ്മൾ സ്വീകരിച്ച് മുമ്പിലോട്ട് കൊണ്ടുപോകുന്നത് ജീ ആരോഗ്യത്തിനെ നല്ലതായിട്ട് ഗുണകരമാക്കുമെന്ന് പറയുന്നത്. ഇത് പരസ്യമൊന്നുമല്ല, ഞാൻ എൻ്റെ അനുഭവങ്ങളിൽ നിന്ന് പറഞ്ഞു തന്നിരുന്നതാണ്. അനുഭവങ്ങളിൽ നിന്ന് ഒരുപാട് യോഗീശ്വരന്മാരുടെ യോഗയും കാര്യങ്ങളൊക്കെ ഉണ്ട്, എനിക്കതിനെക്കുറിച്ച് അറിയാൻ വയ്യ, ഇല്ലെങ്കിൽ ഞാനത് അനുഭവിച്ചിട്ടില്ല. പക്ഷേ ഇത് ഈ സുദർശനക്രിയ വളരെ നല്ലതാണ്. യോഗയും കാര്യങ്ങളും അദ്ദേഹത്തിൻ്റെ ചില കാര്യം, ഞാനവിടെ ആശ്രമത്തിൽ പോയിട്ടില്ല, ഞാൻ ടീച്ചറിനെ അവിടെ കൊണ്ട് വിട്ടിട്ടേ ഉള്ളൂ. എന്തുകൊണ്ടെന്നാൽ അതെനിക്ക് വിശ്വാസക്കുറവ് കൊണ്ടൊന്നുമല്ല, എനിക്ക് അങ്ങ് കടന്നു പോകാനുള്ളൊരു മനസ്സുണ്ടായിട്ടില്ല എന്ന് വിചാരിച്ച് ബാക്കിയുള്ളവരും എല്ലാം മോശമാണെന്നല്ല. ശ്രീ ശ്രീ രവിശങ്കറിൻ്റെ യോഗ യോഗ ഞാൻ അനുഭവിച്ചിട്ടുള്ളത് കൊണ്ട് അതിലെ എന്തോ ഒന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്ത, നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത ദൈവികമായ ഒരു ഒരു അംശം അതിനകത്തുണ്ടെന്നുള്ളത് നൂറ് ശതമാനമാണ്, നൂറ് ശതമാനമാണ്. അതിനെ തെറ്റുകളും ശരികളും ഒന്നും എന്നോട് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ, കാരണം ഞാൻ അനുഭവിച്ചത് മാത്രമേ പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ദോഷങ്ങളൊന്നുമില്ലാതെ എനിക്ക് നൂറ് ശതമാനം പറയാൻ പറ്റും.
അപ്പോൾ എൻ്റെ മുമ്പിലിരിക്കുന്ന ചെറുപ്പക്കാരൻ വെളുപ്പിനെയാണ്. അപ്പോൾ ഞാൻ എഴുന്നേറ്റ് മീനുകളെല്ലാം വിളിച്ച് വിളി വിളിക്കുക, എല്ലാ മീനുകളും വരും ഒക്കെ കൊടുത്ത് ആഹാരം കൊടുത്തപ്പോഴും ഇദ്ദേഹത്തിന് ആ മീനുകളെ ഇങ്ങനെ നോക്കിയിരിക്കുവാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു എവിടെ നിന്നാണ്? അപ്പോൾ ഗോവയിൽ നിന്നാണ് ഇദ്ദേഹം വരുന്നത്. ഞാൻ ചോദിച്ചു ഇപ്പോൾ ഗോവയിൽ നിന്നാണോ? ഇപ്പോൾ ഗോവയിൽ നിന്നല്ല. പിന്നെ എവിടെയാണ് സ്ഥലം? അപ്പോൾ പുള്ളി ഏതോ ഒരു സ്ഥലം പറഞ്ഞു. ടീച്ചർ ചായയായിട്ട് വന്നു. ഞാൻ പറഞ്ഞു ടീച്ചർ ഇദ്ദേഹം വളരെ ദൂരെ നിന്ന് വരികയാണ് എന്ന് പറഞ്ഞ്. അപ്പോൾ ടീച്ചറിൻ്റെ ഒരു നേച്ചറുണ്ടല്ലോ, ആരുമായിട്ടും അങ്ങനെ ഒരു പ്രത്യേക അടുപ്പമൊന്നും കാത്തു സൂക്ഷിക്കാൻ ആഗ്രഹം, വളരെ കുറച്ച് പേരുമായിട്ട് മാത്രമേ ആവുള്ളൂ. പിന്നെ ശ്രീ ശ്രീയിൽ ആരെങ്കിലും ആണെന്ന് പറഞ്ഞാൽ മുഖത്തൊരു സന്തോഷം പടരും. ശ്രീ ശ്രീ ഗ്രൂപ്പുമായിട്ടുള്ള ആരെങ്കിലും ആണ്, ഗുരു ഗുരുജിയുടെ ആരെങ്കിലും ഒക്കെ ആണെന്ന് പറയുമ്പോൾ ഒരു സന്തോഷമുണ്ട്. അല്ലാതെ ഒന്നും അങ്ങനെ പ്രകടിപ്പിക്കുന്ന ഒരാളല്ല. അപ്പോൾ ഞാൻ ഇദ്ദേഹത്തിനെ വളരെ അത്ഭുതം തോന്നി, ഇത് ഇത് എന്താണ്? ഒരു ബാഗൊക്കെ ഉണ്ട്, ഒരു തൂക്ക് ബാഗൊക്കെ കയ്യിൽ വെച്ചിട്ടുണ്ട്. പലതവണ എന്നെ വിളിച്ചിരുന്നു, പലതവണ. അപ്പോൾ ഈ ഒരാളുടെ ശബ്ദം കേൾക്കുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലാവും എന്താണെന്ന്. ചിലരെ വിളിച്ച് ഇന്നിപ്പോൾ ഒരു ഇന്നലെ ഞാൻ ഇത്രയും പേരുടെ ഫലം പറഞ്ഞു, ഇവിടെ ഫലം മുറിപ്പാടത്തടിയിൽ പറഞ്ഞിട്ട് ഞാൻ ഇരിക്കുമ്പം രാത്രി ആൾക്കാർ വിളിക്കും, എനിക്ക് ശബ്ദം കാണൂല. സ്വാമി എന്നെ ഞാൻ പറഞ്ഞത് ഏത് പറഞ്ഞു, ഇത്രയും പത്ത് മുന്നൂറ്റമ്പത് പേര് വന്നതിൽ നിന്ന് ആരെന്നാ പറയുന്നത്? ഒന്നാമത് ഈ രാശിയും പലകയൊന്നുമില്ല, ഈ കാതിൽ പറഞ്ഞ് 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 ഒരു കാത് അടഞ്ഞങ്ങ് പോവും. പിന്നെ ഇത് ഉണർന്ന് വരണം, ശാരീരികമായ അവശതകളൊക്കെ ഉണ്ട്. ഇതെല്ലാം ഞാൻ ഒരു ഏഴ് ദിവസം കൊണ്ട് വേണം ഈ ഊർജ്ജം തിരിച്ചെടുക്കാൻ. ആ അമ്പലത്തിൻ്റെ സ്ഥിതി വളരെ ദയനീയമാണ്. അപ്പോൾ ഈ അഞ്ഞൂറ് രൂപ മേടിച്ചിട്ട്, ഇല്ലെങ്കിൽ പത്തോ എഴുന്നൂറ്റമ്പത് രൂപ അവിടെ മേടിച്ചിട്ട് അവിടെ എല്ലാവർക്കൊക്കെ കൊടുത്ത് ഞാൻ ആ ക്ഷേത്രം പണിതുകൊണ്ടിരിക്കുകയാണ്. ക്ഷേത്രം പണിക്കാണ് അത് ഉപയോഗിക്കുന്നത്. കടബാധ്യതയൊക്കെ ഉണ്ട് അമ്പലത്തിന്, അവിടെ പിരിവൊന്നും എടുക്കുന്നില്ല. അപ്പോൾ പെട്ടെന്ന് പുള്ളി ഈ ചായ കുടിച്ചിട്ട് പറഞ്ഞ് ഒറ്റ അടി, അത് പുള്ളി ചായ കുടിക്കുന്നതൊക്കെ വളരെ പ്രത്യേകിച്ചാണ്, ഒറ്റ വലിക്ക് തീർക്കും തീർത്തു. അപ്പോൾ ഞാനിത് ശ്രദ്ധിക്കും, ഇദ്ദേഹത്തിൻ്റെ വിരലുകൾ, ഇദ്ദേഹത്തിൻ്റെ ചിന്തകൾ, ഇദ്ദേഹത്തിൻ്റെ താടിരോമങ്ങൾ, മുടിയുടെ കിടപ്പ് ഒക്കെ. ഞാൻ ചോദിച്ചു അപ്പോൾ പറഞ്ഞ ആ വെമ്പായത്ത് പുള്ളി അവിടെ ഒരു ഹോട്ടലുണ്ട്, അവിടെ കയറി ഫ്രഷൊക്കെ ആയിട്ടാണ് എൻ്റെ അടുത്ത് വന്നത്. പക്ഷേ പുള്ളിയുടെ മുഖത്തൊരു ആകാംക്ഷയും ക്ഷീണവുമുണ്ട്. ഞാൻ സ്വാമിയെ ഒരു തവണ ഒരുപാട് തവണ വിളിച്ചിരുന്നു. ഞാൻ പറയും എന്താണെന്ന് പറഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു, എൻ്റെ അമ്മ മരിച്ചുപോയി. ഞാൻ പറഞ്ഞു ആ പോട്ടെ. അപ്പോൾ അമ്മ മരിച്ചത് കൊണ്ടാണ് ഇരുന്നൂറ്റി നാൽപ്പത് പേരുടെ ഒരു ഫ്ലൈറ്റ് പിന്നെ ഫ്ലൈറ്റ് ആ പൈലറ്റ് സഹ പൈലറ്റ് ഉയർത്തുന്നുള്ളതിന് പകരം താഴോട്ട് ആക്കിയത്. അപ്പോൾ അത് കത്തി എല്ലാവരും മരിച്ചു. ഞാൻ പറഞ്ഞു ആ അത് മരിച്ചു. അതിൽ അതിനെക്കുറിച്ച് എന്ത് പറയുന്നു? ഞാൻ പറഞ്ഞു അതിനെക്കുറിച്ച് എന്തോന്ന് പറയാൻ, അതിനെക്കുറിച്ചൊന്നും പറയാനില്ല. ഒരാൾ വിവരക്കേട് കൊണ്ട് ജനിച്ചാൽ മരിക്കും. അമ്മ മരിച്ചു എന്ന് പറഞ്ഞിട്ട് ഇരുന്നൂറ്റി നാൽപ്പത് ജീവനെടുത്തവനെ കുറിച്ച് എന്തോന്ന് പറയാൻ? അവൻ അതിൻ്റെ അകത്ത് വെന്തിരിഞ്ഞു പോയി. അവനെ ഇറങ്ങി സ്വന്തമായിട്ട് വല്ല തീ പിടിപ്പിച്ച് വല്ലയിടത്തും പോയി സ്വന്തമായിട്ട് അഗ്നി കത്തിച്ച് ചത്തൂടി. അവൻ ഈ പാവപ്പെട്ട കൊച്ചു കൈക്കുഞ്ഞുള്ളവനെ വരെ ഇല്ലാതാക്കിയിട്ട് പോയി എന്തിനാണ്? അപ്പോൾ അപ്പോൾ അദ്ദേഹത്തിന് അടുത്ത ചോദ്യം, അതെന്തുകൊണ്ടാണ് ഒരുമിച്ച് ഇത്ര പേർ മരിച്ചത്? ഞാൻ പറഞ്ഞു ഇത്രയും പേര് അങ്ങനെ ഒരുമിച്ച് ഇതുപോലുള്ള ഒരു വൃത്തികെട്ടവൻ്റെ കയ്യാൽ മരിക്കണം എന്നുണ്ട്. പിന്നെ അവൻ്റെ പൂർവ്വജന്മം എടുത്താൽ എന്തുകൊണ്ടാണ് ഇവൻ ഇതൊക്കെ ചെയ്തതെന്ന് പറയാൻ പറ്റും? ഇങ്ങനെയുള്ള അപ്പോൾ ഇനി അവർ പ്രേതങ്ങളായിട്ട് അവിടെ അലഞ്ഞു നടക്കില്ലേ? അപ്പോൾ എനിക്ക് മനസ്സിലായി ഇയാളെന്തോ ഒരു പ്രേത വിഷയമായിട്ട് വന്നതായിരിക്കുമോ എന്ന് എൻ്റെ മനസ്സിങ്ങനെ തോന്നിച്ചു.
ആ ഞാൻ ചോദിച്ചു, എന്താണ് തോ പേര് ചോദിച്ചു. പുള്ളി എന്തോ ഒരു പേര് പറഞ്ഞു. ഞാൻ പറഞ്ഞു, വേളാങ്കണ്ണിയിൽ പോവാറുണ്ടോ ചോദിച്ചു. ആ, വേളാങ്കണ്ണിയിൽ പോവും, എന്നിട്ട് അവിടെ കുറേ ദിവസം താമസിക്കും. പക്ഷേ നിങ്ങൾ അമ്പലത്തിൽ കയറി അവിടെ കയറൂ കയറൂലല്ലോ പള്ളിക്കകത്ത്, അതില്ല. പിന്നെ നാഗൂർ പള്ളിയിൽ പോവാറുണ്ടോ? ആ പള്ളിയിൽ പോവും, എന്നിട്ട് അവിടെ കുറേ ദിവസം താമസിക്കും. പള്ള പള്ളിക്കകത്ത് കയറൂല. ഒന്ന് ആലോചിച്ച് നോക്കണം. പിന്നെ ഗുരുവായൂർ പോവും, ഗുരുവായൂർ പോവില്ല. പിന്നെ എവിടെയാണ് പോകുന്നത്? മൂകാംബികയിൽ പോവും. അമ്പലത്തിൽ കയറുമോ? കയറൂല. എൻ്റെ മുമ്പിലിരിക്കുന്ന മനുഷ്യനൊരു വിചിത്ര സ്വഭാവമുള്ളതാണെന്ന് എനിക്ക് തോന്നി. ഒരാൾ എല്ലാ വേളാങ്കണ്ണിയിൽ പോവും, മൂകാംബികയിൽ പോവും, നാഗൂർ പള്ളിയിൽ പോവും, പക്ഷേ ഒന്നിനും അകത്ത് കയറില്ല. ഇദ്ദേഹത്തിന് എന്താണ് വേണ്ടതെന്ന് എനിക്ക് ഇങ്ങനെ ഞാൻ അസ്വസ്ഥനായി. ഞാൻ പറഞ്ഞു, ഞാൻ രാവിലെ കുറച്ച് നേരം നടക്കുന്നൊരു പരിപാടിയാണ്, അല്ല ഞാൻ പെട്ടെന്ന് പോകാം. ഞാൻ പറഞ്ഞു, വേണ്ട, താങ്കളോട് എനിക്ക് കുറച്ച് നേരം സംസാരിക്കാം, ഞാൻ നടന്നിട്ട് വരട്ടെ, ഈ ഇവിടെ ഇരുന്നോളൂ എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇയാൾ ഏത് തരക്കാരനാണ് എന്താണെന്നൊന്നും അറിഞ്ഞൂടാ. അവിടെയാണെങ്കിൽ നമ്മളെ ബിന്ദു വരേണ്ട സമയമായില്ല, സഹായി ഉണ്ടല്ലോ, എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ എനിക്ക് പിന്നെ ഒരു അസ്വസ്ഥത തോന്നി, ഇതാരെന്നറിഞ്ഞുകൂടാതെ എന്തെന്നറിഞ്ഞുകൂടാതെ ഈ ടീച്ചറിനെ മാത്രം ഇവിടെ ആക്കിയിട്ട് വാതിലും പൂട്ടിയിട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ടീച്ചർ ഒന്ന് വരൂ, നമുക്ക് ഒരുമിച്ച് പോയിട്ട് വരാമെന്ന്. അപ്പോൾ പുള്ളി പറഞ്ഞില്ലല്ല, ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞ് പുള്ളി ഒരു യാത്ര പറയുന്നത് ഇറങ്ങി അങ്ങ് പോയി. ചില മനുഷ്യരെ നമുക്ക് മനസ്സിലാകില്ല. പക്ഷേ ഇദ്ദേഹം ഒരു വിചിത്രമായ മനുഷ്യനാണ്. ഇദ്ദേഹം എന്തോ ഇദ്ദേഹത്തിൻ്റെ മനസ്സിനെ അലട്ടുന്ന ഒരു വലിയ വിഷയമുണ്ട്. എന്തായിരിക്കും ആ വിഷയം? ഞാൻ ടീച്ചറോട് നടക്കുമ്പോൾ ചോദിച്ചു, ഇയാൾ എന്തോ ഒരു പ്രശ്നമാണ്. അപ്പോൾ ചോദിച്ചു, വല്ല ഭീകരനോ വല്ല ആണോ എന്ന് ചോദിച്ചു. കാരണം പുള്ളി ഒരു പ്രത്യേക ഭാവമാണ്. ഞാൻ പറഞ്ഞു, അതല്ല, ഇദ്ദേഹം ചോദിച്ചത് ഒരു ചോദ്യമുണ്ട്. എന്താണ് ചോദ്യം? വിമാനാപകടത്തിൽ മരിച്ചവരുടെ പ്രേതങ്ങൾ അലയുമോ? ഇദ്ദേഹം ഒരു പ്രേത വിഷയമായിട്ടാണ് വന്നത്. പിന്നെ ക്ഷേത്രങ്ങളിൽ ക്ഷേത്രവിശ്വാസമില്ല, അകത്തോട്ട് കയറില്ല. ക്ഷേത്രവിശ്വാസമില്ല എന്ന് പറയുമ്പം ഇന്നലെ എൻ്റെ അവിടെ തമ്പല തമ്പുരാൻ്റെ അടുത്ത് വന്ന പല അമ്മമാരും ഇല്ലെങ്കിൽ ഭർത്താക്കന്മാരും അസ്വസ്ഥമാകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അവർക്ക് വിശ്വാസങ്ങളില്ല, നിർബന്ധിച്ചു കൊണ്ടുവരും. ദൈവവിശ്വാസമില്ല, പിന്നെ എന്തിനു കൊണ്ടുവരണമെന്ന് ഞാൻ ചോദിക്കും. ഇവിടെ ദൈവവിശ്വാസമുള്ളവരും പൂർവ്വജന്മം കൊണ്ടും അല്ലെങ്കിൽ ഈ ജന്മത്തിലെ അനുഭവങ്ങൾ കൊണ്ടും അനുഭവിച്ച് ദുരിതപ്പെട്ട് അതിൽ നിന്ന് രക്ഷപ്പെടാൻ വന്ന് മണിക്കൂറുകൾ കാത്തിരുന്ന് എന്നെ കാണുന്നവരുടെ മുമ്പിൽ ഇങ്ങനെ വന്ന് അഹങ്കാരത്തോടു കൂടിയിരിക്കുന്ന മനുഷ്യരെ നമ്മൾക്ക് എന്തിനാ? ഒരു പെൺകുട്ടിയെ ഞാൻ ഇറങ്ങി പോകാൻ പറഞ്ഞു. കാരണം നമുക്കൂടെ അസ്വസ്ഥമാവും ഇത് കേൾക്കാൻ. ഇതെന്തിനാ ഈ ഈ പൊട്ടൻ സ്വാമി, ഇതെന്തിനാണ് മണ്ടൻ സ്വാമി ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇരിക്കുന്നത് എന്ന് തോന്നാവുന്ന വിധത്തിലുള്ള മുഖഭാഗങ്ങളും കാലൊക്കെ ഇങ്ങനെ ആട്ടി എന്തൊരു അങ്ങനെയുള്ളവർ വരണ്ടല്ലോ. ഇപ്പം നമ്മൾ പറയത്തെ, ഇതിപ്പം ഏത് തരത്തിലാണെങ്കിലും ഒരാളുടെ ഒരു ഒരു ആത്മീയമായ ഒരു സ്ഥലത്ത് ഒരു ക്ഷേത്രമാണ്, അവിടെ ഫലം പറയുന്നിടത്ത് ബുക്ക് ചെയ്ത് രാവിലെ മുതലേ വന്ന് വൈകുന്നേരം വരെയൊക്കെ ഇരുന്ന് ഇതെല്ലാം പറഞ്ഞ് അവിടെ തന്നെ ഉച്ച ഭക്ഷണമുണ്ട്. ഇപ്പോൾ അവിടെ ഞാൻ ഭക്ഷണം കൊടുക്കുന്നുണ്ട്, അന്നത്തെ ദിവസം കഞ്ഞിയും പയറും കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ അവിടെ കൊടുക്കുന്നുണ്ട്. കാരണം പുറത്ത് പോയി കഴിക്കാൻ സമയമെടുക്കും, കർണയക്ഷിയില്ല, അത്രയും നേരം എടുക്കും പറയാനായിട്ട്. എന്തായാലും വിശ്വാസമില്ലാത്തവർ വരണ്ട, വിശ്വസിപ്പിച്ച് വിളിച്ചുകൊണ്ട് വരുകയും വേണ്ട. മക്കളുടെ ദുരിതം അനുഭവിക്കുന്ന അച്ഛനമ്മമാരും വേർപെട്ടു പോയ ബന്ധങ്ങളിൽ വിലപിക്കുന്ന ഭാര്യമാരും ഒരിക്കലും തിരിച്ചു വരാത്ത ഭാര്യയെക്കുറിച്ച് ഓർത്ത് മനോദുഃഖപ്പെട്ട മദ്യപാനാവ ഭർത്താക്കന്മാരും, അങ്ങനെയൊക്കെയുള്ള ഒരു വലിയ, ഞാൻ കേൾക്കുന്ന വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് നമ്മൾ തളരും. കാരണം നല്ലതൊന്നുമല്ല കേൾക്കുന്നത്. സ്വാമി എനിക്ക് കുറേ ലോട്ടറിയൊക്കെ അടിച്ച് സ്വത്ത് വിറ്റ് കുറേ കോടികൾ കിട്ടി, ഇതിനെയൊക്കെ ഞാൻ എന്ത് ചെയ്യണം എന്ന് വിചാരിക്കുന്നവരാരും അല്ലല്ലോ വരുന്നത്. മനോദുഃഖങ്ങളും മനോദുരിതങ്ങളിലും പെട്ട് ഉല ഉഴലുന്ന സങ്കടങ്ങൾ സഹിക്കാൻ വയ്യാത്ത, രാത്രികളിൽ ഉറങ്ങാതെ നെടുവീർപ്പുകളും കൊടുങ്കാറ്റുകളായിട്ടുള്ള പിന്നെ മാനസിക സംഘർഷങ്ങളും കൊണ്ട് നിലത്ത് വീഴുന്നതിന് മുമ്പ് ഒന്ന് രക്ഷ തേടാൻ വേണ്ടി വരുന്നവരാണ്. അതിനിടയിലാണ് ഇതുപോലുള്ള പുതിയ ചെറുപ്പക്കാർ, ദൈവവിശ്വാസമില്ല, എന്തായാലും ദൈവമുണ്ടോ ഇങ്ങനെ കാണിക്കുക. നമുക്കത് കാണുമ്പോൾ ഉള്ളൊരവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. പിന്നെ സംസാരിക്കുമ്പോൾ ഒന്നുമില്ല. അങ്ങനെ നമ്മ ഈ ഈ പറയുന്ന നമ്മുടെ കാതിലാണ്, ഈ കാതിൽ വളരെ സൂചിമുന പോലെ പറയുന്ന വാക്കുകളിൽ നിന്നാണ് നമ്മൾ തിരിച്ചങ്ങോട്ട് ചോദിക്കുക. ആ ആ ചോദ്യത്തിൻ്റെ ഉത്തരം ഈ ഒരു കാതിൽ കൂടെ വേണം കേൾക്കാൻ. ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥകളൊന്നും മതിയാക്കാതെ ഇത്തരം ആൾക്കാരിവിടെ വന്നിരുന്ന് എന്തൊരു അസ്വസ്ഥതകളാണ് സൃഷ്ടിക്കുന്നത്. നമുക്ക് വലിയ വിഷയം വരും. കാരണം അവരങ്ങ് പോകും, എൻ്റെ അടുത്ത ആൾ വരുമ്പോഴാണ് അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് നമ്മൾ അനുഭവിക്കുക. അതുപോട്ടെ, നമ്മളെ ജീവിതം അതിന് പാകപ്പെടുത്തിയോട് പാകപ്പെടുത്തി വെച്ചിട്ടുള്ളത് കൊണ്ടും ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യും ഞാൻ. പിന്നെ ദേഷ്യപ്പെടാതെ എന്ത് ചെയ്യാനാണ്? ചിലരുണ്ട് വിളിച്ച് പറഞ്ഞു പോയി, സ്വാമി പിന്നെ വിളിക്കൂ, ഞാൻ വിളിക്കൂ, നിങ്ങൾ ഞാൻ പറയാം എന്ന് പറഞ്ഞാൽ അന്ന് രാത്രി തന്നെ വിളിക്കും. അവരുടെ വിഷയങ്ങൾ കൊണ്ടാണ് ഇല്ലേ? എന്നെ കണ്ടിട്ട് പോകുമ്പോഴുള്ള വിഷയം ചിലത് പ്രശ്നങ്ങൾക്ക് പരിഹാരമില്ലാത്തതിന് ഞാൻ പറയും പിന്നെ വിളിക്കും, ഞാൻ നോക്കട്ടെ, നോക്കിയിട്ട് പറയാം, എപ്പോഴെങ്കിലുമൊക്കെ പരിഹാരം പറയാൻ പറ്റുമെങ്കിൽ പറയാം. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്തായാലും ഇദ്ദേഹം, ഞാൻ വന്നു, കുളി കഴിഞ്ഞ് ഞാൻ ഇദ്ദേഹത്തിൻ്റെ മുമ്പിലിരുന്നു, ഇദ്ദേഹം വന്നു. ഞാൻ വിചാരിച്ചു ഇന്ന് ഉച്ചവരെയുള്ള സമയം ഇദ്ദേഹത്തിനൂടെ ഇരുന്നേ പറ്റൂ. ഞാൻ ഇദ്ദേഹത്തിൻ്റെ കാര്യം മനസ്സിലാക്കി. ആ സ്വാമി കുനിഞ്ഞിരുന്നു. സ്വാമി എൻ്റെ വിഷയങ്ങളൊന്ന് പറയണം. ഞാൻ പറഞ്ഞു, താങ്കൾ പറയൂ. അല്ല സ്വാമി പറയണം. അപ്പോൾ ഞാൻ ഒരു പ്രേത വിഷയമാണല്ലോ. അപ്പോൾ എന്നെ ഇങ്ങനെ നോക്കി, പ്രേത വിഷയമാണോ എന്ന് അറിഞ്ഞൂടാ സ്വാമി, പക്ഷേ ഇയാൾ ഗോവയിൽ ഒരു റെസ്റ്റോറൻറ്റിലെ പാചകക്കാരനാണ്, ചീഫ് കുക്കാണ്, വിവാഹം കഴിച്ചിട്ടില്ല. വിവാഹം കഴിക്കാത്തതിൻ്റെ കാരണം ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ വീട്ടിലെ അമ്മയുടെ പ്രായമുള്ളൊരു സ്ത്രീയുമായിട്ട് കുട്ടിക്കാലത്ത് ഇയാളെ ഉപയോഗിച്ചിട്ടുണ്ടെന്നാണ് ഇദ്ദേഹത്തിന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. പുള്ളി അത് പറഞ്ഞില്ല, ഞാൻ ചോദിച്ചെങ്കിലും. ഏതെങ്കിലും സ്ത്രീകളുമായിട്ട് ബന്ധമുണ്ടെന്ന് ചോദിച്ചാൽ വിവാഹം കഴിക്കാത്ത അല്ലെങ്കിൽ വിധവയായി നിന്ന ഒരു സ്ത്രീയും ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിൻ്റെ കൗമാരത്തിലോ അല്ലെങ്കിൽ ആ കൗമാരഘട്ടം കഴിഞ്ഞ കാലഘട്ടത്തിലോ അല്ലെങ്കിൽ വിവാഹത്തിനാകുന്നതിന് മുമ്പോ ഇദ്ദേഹത്തിന് ശാരീരികമായി ബന്ധം രാത്രികളിൽ ഉപയോഗിച്ചിരുന്നു. അവർ മരണപ്പെട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ അവരെ കൊണ്ടുള്ള ചിന്തകൾക്ക് കൊണ്ട് കാട് കയറി പുള്ളി അവിടെ വിട്ടു. പിന്നെ ഈ പാചകമൊക്കെ പഠിച്ച് പിന്നെ ഗോവയിലെ ഒരു റെസ്റ്റോറൻറ്റിൽ ചീഫ് കുക്കായിട്ട് ജീവിക്കുന്ന കാലത്ത് വൈകുന്നേരങ്ങളിൽ ഇല്ലെങ്കിൽ സീസണല്ലാത്ത കാലത്ത് ഇദ്ദേഹം കടൽ തീരത്ത് പോയിരിക്കുമ്പോൾ അവിടെ വെച്ചൊരു പെൺകുട്ടിയെ പരിചയപ്പെടുന്നു.
ആ പെൺകുട്ടി പറഞ്ഞു, നിങ്ങൾ ഒരിക്കലും എന്നെ അന്വേഷിച്ച് വരരുത് എന്ന് പറഞ്ഞു. അപ്പോൾ അതെന്താണ്? അപ്പോൾ അവരുടെ കഥ പറഞ്ഞു. അവളൊരു കോൾ ഗേളായിട്ട്, എന്ന് പറഞ്ഞാൽ പണത്തിന് ശരീരം വെക്കുന്ന ഒരു പെൺകുട്ടിയായ ആണ് അവൾ എന്നവൾ പറഞ്ഞു. എന്നെ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത് ഞാൻ എന്നെ വിലയ്ക്ക് വാങ്ങിയിട്ടുണ്ട്, ഞാൻ ഉപയോഗിക്കും, എനിക്ക് മാസം തോറുമുള്ള ശമ്പളമാണ്, ഞാനിവിടെ എൻ്റെ അതിഥി അതിഥികളെ ഓരോ ദിവസം ഞാൻ ഓരോ അതിഥികളോട് പങ്കിടും. ഇന്ന് എനിക്ക് അതിഥികളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ആ വേണ്ടപ്പെട്ട ആളെ സ്പോൺസറോടുത്ത് പറഞ്ഞിട്ട് ഞാൻ കടൽ തീരത്തേക്ക് വന്നപ്പോൾ നിങ്ങളെ കണ്ടത് എന്ന് പറഞ്ഞാൽ ഇവർ തമ്മിലൊരു ആത്മബന്ധം ഉണ്ടാകുന്നു. പരസ്പരം ശരീരത്തിനോട് ആഗ്രഹം തോന്നാത്ത വിധത്തിലുള്ള ബന്ധം. നമ്മളൊന്ന് ആലോചിക്കണം. കുട്ടിക്കാലത്ത് അല്ലെങ്കിൽ കൗമാരത്തിൽ വിധവയായ ഒരു സ്ത്രീയോടൊപ്പം രാത്രികാലങ്ങളിൽ ബന്ധമുണ്ടാക്കിയ ഒരു പുരുഷനും ശരീരം ശരീരമെന്ന് പറയുന്ന ആകർഷണമുള്ള ഒരു ശരീരം മറ്റുള്ളവർക്ക് കൊടുത്ത ആ പണം വീട്ടിലെ അനിയത്തിമാരെ അയച്ചു കൊടുക്കുന്ന ഒരു സ്ത്രീയും രണ്ടും വ്യത്യസ്തമായ ഭാവങ്ങളിൽ നിൽക്കുന്ന രണ്ടു പേർ. ഒന്ന് ആലോചിച്ച് നോക്കണം. അപ്പോൾ ഇയാൾക്ക് അവളോട് ഇഷ്ടവും അടുപ്പവും തോന്നി. ഒരിക്കലും ശരീരത്തിൽ ഭ്രമിപ്പിക്കാത്തത് കൊണ്ട്, ശരീരത്തോട് ഭ്രമം തോന്നാത്തത് കൊണ്ട് തന്നെ എനിക്ക് അവളോട് തോന്നുന്ന ഒരു ഇഷ്ടം തോന്നി. അവളുടെ നമ്പർ, ഫോൺ നമ്പർ ചോദിച്ചു. അവൾ പറഞ്ഞു, ഒന്നും ആവശ്യമില്ല, ഞാൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഞാൻ എല്ലാ ദിവസവും അവിടെ വരും, ആ സമയത്ത് അവിടെ വരും എന്ന് പറഞ്ഞു. എനിക്ക് ആ കഥ കേട്ടപ്പോൾ വളരെ വിചിത്രമായിട്ട് തോന്നി. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ പെൺകുട്ടി വല്ല പ്രേതാത്മാവുമായിരിക്കും, മരണപ്പെട്ട ഏതെങ്കിലും സ്ത്രീയായിരിക്കും എന്ന് നമ്മൾ സാധാരണ എന്നെപ്പോലെ ഒരാൾ ഈ പ്രേതകഥകൾ എഴുതുന്ന ഒരാൾ ചിന്തിക്കുമല്ലോ. ഏതായാലും ആ സൗഹൃദം വളർന്ന് അവർ തമ്മിലുള്ള അടുപ്പം വളരെ തീക്ഷ്ണമായി, തീവ്രമായി. ഇയാൾക്ക് കുറേ ദിവസം പിന്നെ അവളെ കണ്ടില്ല, അവളെ കാണാതിരിക്കാൻ പറ്റാതായി. ഇയാൾ അവിടെ ആ ഗോവ മുഴുവൻ അലഞ്ഞു നടന്നു, അവളെ കാണാൻ പറ്റിയില്ല. കുറേ കാലത്തിന് ശേഷം, വളരെ കാലത്തിന് ശേഷം അയാൾ മനസ്സിലാക്കി അവൾ മരണപ്പെട്ടു പോയി എന്ന്. മരണപ്പെട്ടു പോയ ആ പെൺകുട്ടിയുടെ പ്രേതത്തെ കണ്ടെത്താൻ പറ്റൂ, ആ പ്രേതാത്മാവുമായിട്ടൊരു സംവാദം നടത്തുമെന്നറിയാനാണ് അദ്ദേഹം എൻ്റെ അടുത്ത് വന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ആ പെൺകുട്ടി മരിച്ചു എന്നുള്ളതിന് എനിക്ക് ഉറപ്പൊന്നുമില്ലല്ലോ സഹോദര അല്ലെങ്കിൽ സുഹൃത്തെ. അപ്പോൾ പറഞ്ഞു, അയാൾ കുറച്ച് നേരം ഇരുന്നിട്ട് അയാളുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ അയാളുടെ സ്വന്തം ശരീരത്തിലേക്ക് ഇങ്ങനെ അടർന്ന് വീഴുന്നത് ഞാൻ കണ്ടു. ഒരിക്കലും വല്ലപ്പോൾ എപ്പോൾ ശരീരം വിറ്റ് പോകു ശരീരം വിറ്റ് കുടുംബത്തെ പോർത്തി പോറ്റിക്കിരുന്ന പെൺകുട്ടിയും കുട്ടിക്കാലത്ത് വിധവയായ തൻ്റെ പ്രായത്തിൽ മൂത്ത ഒരു സ്ത്രീയുമായി ബന്ധമുണ്ടായ ഒരു മനുഷ്യൻ തമ്മിലുള്ള തീവ്രമായ സ്നേഹം, രണ്ടും ശരീരത്തിന് അതീതമായ ഒരു സ്നേഹം, നശിച്ചു പോകുന്ന ശരീരത്തിനെ കാണാത്ത സ്നേഹം, രണ്ട് മനസ്സുകൾ തമ്മിലുള്ള അടുപ്പം. ആ പെൺകുട്ടി എവിടെ പോയി എന്നറിയത്തില്ല. ആ പെൺകുട്ടി മരിച്ചു പോയി എന്നാൾ വിചാരിക്കുന്നു. മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അവളുടെ പ്രേതാത്മാവിനെ ഞാനുമായിട്ട് കണ്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റൂ. ഇല്ലെങ്കിൽ താങ്കൾ പ്രേതങ്ങളുമായിട്ട് സംസാരിക്കുന്ന ഒരാളല്ലേ? സംസാരിക്കുകയല്ല, പ്രേത ചിന്തകൾ തിരിച്ചറിയുന്ന ഒരാളാണ്. ഞാൻ ചോദിച്ചു, എങ്ങനെ അറിഞ്ഞു? അത് മധുസൂദന പണിക്കർ എന്ന് പറയുന്ന വസിഷ്ഠനാഡി ജ്യോതിഷത്തിലെ അരൂരുള്ള അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോയിൽ ഒരു ചൈതന്യത്തെ മറ്റൊരു ചൈതന്യം തിരിച്ചറിയുമെന്നും Kanthalloor swami SunilParameswaran അങ്ങനെ ഒരു ചൈതന്യത്തെ തിരിച്ചറിയാൻ പറ്റുന്ന ഒരാളാണെന്നും പറയുന്ന കേട്ട് വന്നതാണ്. എന്നിട്ട് ഞാൻ ചോദിച്ചു, താങ്കൾ അവിടെ പോയോ? അവിടെ ഞാൻ പോയി. മധുസൂദന പണിക്കരെ കണ്ടോ? ഞാൻ കണ്ടു. അദ്ദേഹം എന്ത് പറഞ്ഞു? സ്വാമിയെ കണ്ടു നോക്കൂ എന്ന് പറഞ്ഞു എന്ന്. ഇപ്പോഴും ഞാൻ ആ സുഹൃത്ത് ഇറങ്ങിപ്പോയി ഇത് ഓർക്കുന്നു. അയാളുടെ കണ്ണിൽ നിന്ന് നടന്നു വീണ കണ്ണീരിനെ കുറിച്ച് ഓർക്കുന്നു. എൻ്റെ ചിന്തകളിൽ ഒരിടത്തും ആ പെൺകുട്ടി മരണപ്പെട്ടതായിട്ട് അറിയുന്നില്ല. പിന്നെ എന്തിനാണ് അവൾ ആ സ്നേഹം അയാൾക്ക് പകർന്നു കൊടുക്ക പകർന്നു കൊടുത്തത് എന്ന് ചോദിച്ചാൽ അതിന് ഒരു ഉത്തരം മാത്രം ഞാൻ കണ്ടെത്തുന്നു. ഞാൻ മനസ്സിലാക്കുന്നു, അവളുടെ മനസ്സിൽ അയാളോടൊരു ഇഷ്ടം തോന്നിയിട്ടുണ്ട്. പക്ഷേ ഓരോ രാത്രികളിലും പലപ്പോഴായി തൻ്റെ ശരീരം വയ്ക്കുന്ന പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഇഷ്ടം തോന്നിയ ഒരു പുരുഷൻ്റെ മനസ്സ് കീഴടക്കാൻ, മനസ്സ് അവൾ അവൾക്കിഷ്ടമായി, പക്ഷേ തൻ്റെ മനസ്സ് തിരിച്ചറിഞ്ഞ ആ പുരുഷന് വേണ്ടി ഒരു ജീവിതം സമർപ്പിക്കാൻ അവൾക്ക് കഴിയില്ല. കാരണം അവൾക്ക് താഴെ മൂന്നോ നാലോ സഹോദരിമാരുണ്ട്, ഒരു വലിയ കുടുംബമുണ്ട്. ഇനി അവൾ മരിച്ചില്ലെങ്കിൽ പോലും അവൾക്ക് ഇയാളോടൊപ്പം വന്ന് ജീവിക്കാൻ പറ്റില്ല. ഞാനിതൊന്നും അദ്ദേഹത്തിനോട് കൂടുതൽ പറയാൻ നിന്നില്ല. ഈ കഴിഞ്ഞ ദിവസം അദ്ദേഹം വീണ്ടും എന്നെ വിളിച്ചു, സാർ, അവളുടെ പ്രേതാത്മാവുമായിട്ട് സമ്മതിക്കാൻ കഴിഞ്ഞോ? ഞാൻ പറഞ്ഞു, അവൾ മരിച്ചിട്ടുണ്ടെന്ന് എനിക്ക് ഉറപ്പൊന്നുമില്ലല്ലോ. ഞാൻ എപ്പോഴെങ്കിലും ഗോവയിൽ വരുവാണെങ്കിൽ താങ്കളെ വിളിക്കാം എന്ന് പറഞ്ഞ് ഞാൻ നമ്പർ മാത്രം എഴുതി വെച്ചു. ഇതിൻ്റെ ഒരു അവസാനം എന്താണെന്ന് ചോദിച്ചാൽ എനിക്ക് കണ്ടെത്താൻ കഴിയുന്നില്ല, മനസ്സിലാക്കാനും പറ്റുന്നില്ല. ഇതിൻ്റെ ഒരു അഭിപ്രായം എന്നുള്ള നിലയിൽ നിങ്ങൾക്ക് എൻ്റെ ഡി എൻ എ പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നതെന്ന് പറഞ്ഞാൽ ഇതിൽ കമൻറ്റായിട്ട് എഴുതാം. ഞാൻ എന്നെങ്കിലും ഒരിക്കൽ അദ്ദേഹത്തെ കണ്ടുമുട്ടിയാൽ അദ്ദേഹത്തിന് ആ സ്ത്രീയെ, എന്ന് ഞാൻ പറഞ്ഞില്ലേ, ആ സ്ത്രീയെ കാണാൻ കഴിയട്ടെ, അവളെ സ്നേഹിക്കാൻ കഴിയട്ടെ. പലർക്കായിട്ട് ജീവിതം തൻ്റെ ശരീരം പണയം വയ്ക്കുന്ന, ഇല്ലെങ്കിൽ ഓരോ രാത്രികളിൽ ഓരോരുത്തരെ ചേർത്ത് പിടിക്കുന്ന, അവരുടെ നിശ്വാസങ്ങൾ കടം കൊടുക്കുന്ന ആ സ്ത്രീയെ സ്നേഹിക്കാൻ പറ്റിയൊരു വലിയ മനസ്സുള്ള വലിയ മനസ്സുള്ളവനെ ഇവിടെ കണ്ടില്ലേ? ഒരു പെൺകുട്ടിയെ ചേർത്ത് പിടിച്ച് ഗർഭിണിയാക്കി അവളുടെ ആ കുഞ്ഞിനെ നശിപ്പിച്ചിട്ട് അതിൽ നിന്ന് രക്ഷപ്പെടാൻ കോടതി നിയമ വ്യവഹാരങ്ങളിൻ്റെ മുറ്റത്ത് പോയി കാത്തു നിൽക്കുന്ന ചില ചെറുപ്പക്കാരെ നമ്മൾ കണ്ടിട്ടില്ലേ, രാഷ്ട്രീയത്തിലാണെങ്കിലും സിനിമയിലാണെങ്കിലും. അവിടെയാണ് നമ്മൾ അത്ഭുതപ്പെടുത്തുന്ന ഈ മനുഷ്യനെ ഞാൻ കണിയാൻ കാണാൻ കഴിഞ്ഞത്. അദ്ദേഹത്തിനെ ഞാൻ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ അദ്ദേഹത്തിന് മുമ്പിൽ ഞാൻ നിശബ്ദനായിട്ട് അദ്ദേഹത്തെ നമിക്കുകയാണ് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.